കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറെ എണ്ണം ചാണ്ടി ഉമ്മന്റെ പുറകെ സൈക്കിൾ എടുത്ത് സഞ്ചരിക്കുന്നുണ്ട്. എന്തിന്റെ ഉദ്ദേശത്തോടുകൂടിയാണെന്ന് എനിക്കറിയില്ല. അതിനപ്പുറത്തെ കുറെ യൂട്യൂബ് ഓടികളും കുറെ ഉപദേശക കമ്മിറ്റിയൊക്കെ എന്നാ നിഷ്പക്ഷ നിലപാടാ, എന്തൊക്കെയോ നിലപാടെന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിന്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ ചാണ്ടി ഉമ്മൻ ചെയ്ത അപരാധം എന്താ? ഇവരെയൊക്കെ വർത്താനം കേട്ടവർക്ക് വേറെ എന്തോ വലിയ അപരാധം പാർട്ടിക്ക് നേരെ എന്തൊക്കെയോ സ്റ്റേറ്റ്മെന്റ് നടത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എന്നൊക്കെയാ തോന്നിപ്പോവുക. അതിനേക്കാൾ അപ്പുറമൊക്കെ പാർട്ടി പ്രതിരോധത്തിന് മാത്രമല്ല പാർട്ടിയുടെ തുടർഭരണം പോലും നശിപ്പിച്ച ആൾക്കാരൊക്കെ ഇന്ന് തലപ്പത്തൊക്കെ ഇല്ലേ? അപ്പൊ ചാണ്ടി ഉമ്മൻ എന്താ ചെയ്തത് വെച്ച തെറ്റ് നിങ്ങളെ കാഴ്ചപ്പാടിനകത്ത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മാധ്യമത്തിന് കൊടുത്ത ബൈറ്റ അദ്ദേഹം അതിനകത്ത് എന്ത് തെറ്റാ പറഞ്ഞത്? കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് അവതരിപ്പിച്ചല്ലേ? മാധ്യമപ്രവർത്തകർ ചോദ്യത്തിന് അങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാ മറുപടി പറയേണ്ടത്? അദ്ദേഹത്തോട് പാലക്കാട് വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പാർട്ടി അവിടെ ചുമതല തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പാർട്ടി തന്ന ചുമതല ഇന്റർ സ്റ്റേറ്റിനകത്ത് ഇലക്ഷൻ നടക്കുന്ന ആ സ്ഥലത്താണ്. അവിടെ പോയി ഞാൻ എന്റെ കാര്യങ്ങളും കർത്തവ്യങ്ങളും പാർട്ടി ഏൽപ്പിച്ച ചുമതല വളരെ ഭംഗിയായിട്ട് ഞാൻ എന്താ പറയുക പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെ ചില തൽപര കക്ഷികൾ വളച്ചൊടിച്ചു കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ അങ്ങ് വ്യാഖ്യാനിക്കുക, ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് കഥകൾ ഉണ്ടാക്കുക, പച്ച നുണകൾ ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങ് പ്രചരിപ്പിക്കുക, ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ വേട്ടയാടുക. ഇത് എന്തൊരു ന്യായ ഇത്? ഈ അനീതിക്കെതിരെ ആരും ശബ്ദിക്കാൻ ഒരു ഒരാളുമില്ല ഇവിടെ. എന്നിട്ട് ചില ചില വേട്ടാവളിയന്മാർ എഴുതി വിടുന്നത് എന്താ? അദ്ദേഹത്തെ ക്ഷണിക്കാൻ എന്താ അവിടെ മകളുടെ കല്യാണം നടക്കുന്നുണ്ടോ, കല്യാണം ക്ഷണിക്കാത്താണോ കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. എന്നാ ഞാൻ ചോദിക്കട്ടെ, മറ്റ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കൊക്കെ അവിടെ ചുമതല കൊടുത്തിട്ടുണ്ടല്ലോ ഈ നേതൃത്വം. എന്തായാലും അവിടെ കുറിപ്പായിട്ട് നടക്കുന്ന കുറിപ്പ് കുറിപ്പായിട്ട് കൊടുക്കുന്ന ക്ഷണക്കത്തേനും കൊടുത്തത്? എടാ, അങ്ങനെയാണെങ്കിൽ ആർക്കും ചുമതല കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ ആ മേഖലയിൽ എല്ലാവർക്കും ചുമതല കൊടുത്തിട്ട് അവരൊക്കെ പോയിട്ട് അവരെ പ്രവർത്തിക്കും. പക്ഷേ ഈ ഈ പറയുന്ന ചാണ്ടി ഉമ്മന് ഒരു ചുമതലയും കൊടുത്തിട്ടില്ല. എന്തിനാ പിന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്? എന്താ അമ്മക്കൊരു ന്യായം മോക്കൊരു ന്യായോ? അതുകൊണ്ട് ഞാൻ പറയും, ഒരു കാര്യത്തെ പറ്റി നമ്മൾ പറയുമ്പം അത് പ്രചരിപ്പിക്കും, അതിന്റെ കണ്ടന്റും അതിന്റെ മെറിറ്റും അതിന്റെ സത്യാവസ്ഥയും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ കാൾ പറ്റ നിൽക്കുമ്പോൾ കാര്യമല്ല എടുക്കേണ്ടത്. മനസ്സിലായ? ഇവിടെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് മറ്റുള്ളവരൊക്കെ ഹരിശ്ചന്ദ്രന്മാരല്ലേ? ഇത് വേറൊരു വ്യാഖ്യാനങ്ങളും അദ്ദേഹത്തിന് അവിടെ സ്ഥാനങ്ങൾ കിട്ടിയത് അച്ഛന്റെ പാരമ്പര്യത്തിലെ കൂടിയാണ് എന്നൊക്കെ ആരാ നിങ്ങളോട് പറഞ്ഞത്? ചാണ്ടി ഉമ്മൻ അങ്ങനെ കെട്ടിയിറക്കപ്പെട്ട നേതാവൊന്നുമല്ല, അങ്ങനെ സ്ഥാനം നേടിയതുമല്ല. കെ എസ് യുവിലെ കൂടിയും എൻ എസ് യുവിലെ കൂടിയൊക്കെ നല്ലപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് കാലിൽ ചെരുപ്പിടാതെ രാഹുൽ ഗാന്ധിയോടൊക്കെ ഇന്ത്യ രാജ്യം മുഴുവൻ സന്ദർശിച്ച് സഞ്ചരിച്ച വ്യക്തിയും കൂടിയാ. അപ്പൊ അതുകൊണ്ട് അർഹതപ്പെട്ടത് തന്നെയാ കിട്ടിയത്. പിന്നെ അതിന് നിങ്ങൾ വേറൊരു ഡെക്കറേഷൻ ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട ആരും. ചാണ്ടി ഉമ്മൻ എന്താന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് നല്ലപോലെ അറിയാം. എന്നിട്ട് വെറുതെ അദ്ദേഹം ഒരു ഒരു മാധ്യമ പ്രവർത്തകന്റെ ഒരു ബൈറ്റ് ചോദിച്ചാൽ മറുപടി പറഞ്ഞേന് അത് വലിയ പർവ്വതീകരിച്ചിട്ട് അവിടെ ഗ്രൂപ്പിന്റെ ആളായി, അവിടെ ഇങ്ങനെയാക്കി, അവൻ കടന്നു വന്ന വഴിയെ നിങ്ങൾക്കറിയില്ലേ, അച്ഛന്റെ ഇതിലെ കൂടി വന്നതാണ് എന്നൊക്കെ വന്നിട്ട് അങ്ങ് പച്ച നുണ ശുദ്ധ തെമ്മാടി അസംബന്ധം പിടിച്ചങ്ങ് പറയാ. അങ്ങനെ വേട്ടയാടൊന്നും അനുവദിക്കത്തൊന്നുമില്ല. അദ്ദേഹം ചെയ്ത തെറ്റാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വീഴ്ചകൾക്കെതിരെ ശബ്ദിക്കുന്നവനാ. പക്ഷെ അതിന്റെ കണ്ടന്റും അതിന്റെ മെറിറ്റും അതിന്റെ തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ട് ഞാൻ പ്രതികരിക്കാറുള്ളൂ.
അല്ലാതെ നമുക്കിഷ്ടമില്ലാതെ അച്ചി തൊട്ടത കുറ്റം എന്ന് പറയുന്ന തരത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കഥ ഉണ്ടാക്കുക. അതിനപ്പുറത്തേക്ക് കുറെ യൂട്യൂബ് ഉപയോഗം ഇവര് എന്താ പറയണ്ടേ, ഇവരൊരു എന്താ പറയണ്ടേ, സ്റ്റഡി ക്ലാസ് എടുക്കുക. ചാണ്ടി ഉമ്മന് നിങ്ങളൊക്കെ സ്റ്റഡി ക്ലാസ് കൊണ്ടല്ലേ ഇപ്പൊ ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്? പറയുന്നതിനൊരു ലോജിക്, ഒരു അർത്ഥങ്ങളും വേണ്ടേ? കുറെ ഉപദേശ കമ്മിറ്റികൾ കഴിഞ്ഞ മൂന്ന് ദിവസം എന്നാൽ നേരിട്ട് ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. മാടായിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ പ്രവർത്തകർക്ക് അവിടെ ഇത് കൊടുക്കാതെ അവിടെ നീചത്വം ചെയ്തു വെച്ച ചില നേതാക്കന്മാരുണ്ട്. അവർക്കെതിരെയൊക്കെ ഒന്ന് പ്രതികരിക്കണോ നിങ്ങൾ പറ്റുവാണെങ്കിൽ? കോൺഗ്രസിന്റെ സഹകരണ സ്ഥാപനത്തിൽ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ അവിടെ നിയമനമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടി പ്രതികരിക്കും. എന്നിട്ട് അതൊന്നും പറയാതെ ചാണ്ടി ഉമ്മൻ എന്തോ വലിയ അപരാധം ചെയ്തവർ. ഞാൻ ഈ മൂന്ന് ദിവസം ഇങ്ങനെ ശ്രദ്ധിക്കുന്നു, ഓരോരോ ടെക്സ്റ്റ് മെസ്സേജ്, ഓരോരോ കുത്തിക്കുറിക്കൽ, ഓരോരുത്തരുടെ ഭാവനക്കനുസരിച്ച്. എന്നിട്ട് അതിനകത്ത് കല്യാണമാണോ, അതെന്താ ക്ഷണിക്കേണ്ടത്, അത് അങ്ങനെ പോയാ പോരെ, ഇങ്ങനെ വന്നാ പോരെ, എന്താ ഭാവന? കവിയാ ഇവര്. എന്നാ അവിടെ എന്താ പ്രശ്നം അത് അഡ്രസ് ചെയ്യുന്നില്ല. എന്നാ ഇതേ ചാണ്ടി ഉമ്മനെ പോലുള്ള പിന്നെ മറ്റുള്ളവർക്ക് അവർക്കൊക്കെ ചുമതല കൊടുക്കുക, അന്ന് ഇവരെ അദ്ദേഹത്തെ മാത്രം മാറ്റി നിർത്തുക. അപ്പൊ സ്വാഭാവിക അദ്ദേഹത്തിന് മാനസികമായിട്ട് വിഷമങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാവൂലേ? അല്ലെങ്കിൽ പിന്നെ നേതൃത്വം ആർക്കും ചുമതല കൊടുക്കാൻ പാടില്ല, എല്ലാവരും പോകണം പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ പോരെ? അയ്യോ അവര് അതൊന്നുമില്ല. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് നിരന്തരം ആ പാവത്തിനാ. എന്നിട്ട് ഇവന്റെ ഔദാര്യം കിട്ടിയതുപോലെയാ കഴിക്കുന്നത്. അല്ല, ചില നേതാക്കന്മാരുടെ മക്കളുണ്ട് അങ്ങനെ കെട്ടിയിറക്കപ്പെടുന്നത്. പക്ഷെ അതുപോലെയല്ല ചാണ്ടി ഉമ്മൻ വന്നത്. ചാണ്ടി ഉമ്മൻ ശരിക്ക് കെ എസ് യുവിനെ കൂടി പ്രവർത്തിച്ചിട്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടേണ്ട സ്ഥാനങ്ങൾ മാത്രമേ പാർട്ടി കൊടുത്തിട്ടുള്ളൂ, കിട്ടിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഡെക്കറേഷൻ കൊടുത്ത് അങ്ങനെ അച്ഛന്റെ പാരമ്പര്യത്തൊക്കെ കൂടി വന്നതാണ്, അച്ഛന്റെ ഇതിലാണ് നീ വിജയിച്ചു വന്നത് എന്നൊന്നും ആരും അങ്ങനെ അങ്ങനെയൊന്നും കഥകൾ ഉണ്ടാക്കണ്ട. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കും നല്ലപോലെ പാർട്ടി പ്രവർത്തകർക്കും അറിയാം കേട്ടാ. വെറുതെ കഥകൾ ഉണ്ടാക്കി എന്നിട്ട് ഇങ്ങനെ വാട്സപ്പിൽ നിന്ന് വാട്സപ്പിലേക്ക്, സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലേക്ക്, ടിക്ടോക്കിൽ പോയേക്കുമ്പോ അവിടെ എന്താപ്പ ഇത് കുറെ യൂട്യൂബ് ഓടികൾ ഉപദേശക കമ്മിറ്റി ആയിട്ട് ഇവരാരാ കോൺഗ്രസ് നേതാക്കന്മാർ ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആള് പറയാ ഇത് എന്റെ ഈ വാക്ക് ചാണ്ടി ഉമ്മന്റെ ശ്രദ്ധയിൽപ്പെടുക. ചാണ്ടി ഉമ്മൻ ഇപ്പൊ നിങ്ങളോട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടി വന്നത് മുന്നോട്ട് ഈ യൂട്യൂബ് ഓടികളെ ഒരിടത്ത് നടക്കട പോയിട്ട് പണി നോക്കട വേറെ. തെറ്റ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിച്ചോ, അത് നമ്മൾ പറയും. കാരണം നമ്മുടെ പ്രസ്ഥാനം രാജ്യത്ത് നിലനിൽക്കണം. പ്രസ്ഥാനത്തോടെ നമുക്ക് സ്നേഹമുള്ളൂ. ഒരു നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ട് ആ അനുകമ്പ കൂടിയോ അല്ലെങ്കിൽ കുറവോ ഒന്നുമില്ല. പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവർ കരുതാൻ അവരുടെ കൂടെ നിൽക്കും. അല്ലാതെ പ്രസ്ഥാനത്തിൽ നിന്ന് എല്ലാ നേട്ടങ്ങൾ മുഴുവനും ഉണ്ടാക്കി എന്നിട്ട് പ്രസ്ഥാനത്തിന് മോശമാക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തുന്നെങ്കിൽ അതിനെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, നാളുകളിലും എതിർക്കും. പക്ഷെ ഇതൊന്നും ചാണ്ടി ഉമ്മൻ ചെയ്തിട്ടില്ല. ചാണ്ടി ഉമ്മന്റെ മനസ്സിലകത്തുന്ന ഒരു വേദന ആ മാധ്യമ പ്രവർത്തകർ വന്ന് ചോദിച്ചപ്പോ സ്വാഭാവികമായിട്ട് പറഞ്ഞു.
അത് പാർട്ടി പരിഗണിക്കുക വേണ്ടേ? ഞങ്ങൾ ചെയ്ത തെറ്റല്ലേ? കാരണം എല്ലാവർക്കും ചുമതല കൊടുക്കുമ്പം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനെ മാത്രം ഒരു ചുമതലയും കൊടുത്താൽ മാറ്റി നിർത്തുമ്പോ അദ്ദേഹത്തിന് ഹൃദയവേദന ഉണ്ടാവത്തില്ലേ? ഇതിനാ ഇതിനൊക്കെ അപ്പുറത്തേക്ക് പിന്നെ വിവാദങ്ങളും പ്രശ്നങ്ങളും എന്തോന്ന് ക്ഷണിക്കാനിട്ടൊക്കെ പ്രശ്നങ്ങൾ എത്ര നേതാക്കന്മാരുണ്ട് ഈ കോൺഗ്രസിനകത്ത്? നിങ്ങൾക്ക് എന്ത് അന്ന് ഈ വിമർശനങ്ങളും ഈ ഈ കുത്തിക്കുറിക്കലും ഈ ഈ കഥ ഉണ്ടാക്കലൊന്നും നിങ്ങൾക്കാർക്കും കഴിയാഞ്ഞത്? അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളായിരിക്കും അല്ലേ? കേട്ടാത്തോന്നും ഇത് ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നത് ഈ ഈ ചാണ്ടി ഉമ്മന്റെ ഭാഗത്ത്. വേറെ എല്ലാവരും ഹരിശ്ചന്ദ്രന്മാരല്ലേ? ഇന്ന് വരെ പാർട്ടിക്ക് ദോഷം തന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആരും നടത്തിയിട്ടില്ലല്ലോ അല്ലേ? കഷ്ടം തോന്നുക ഭായി. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, പ്രതിഷ്ഠിക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള റൈറ്റും അവകാശവും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. അതിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ അത്തരം നിലപാട് സ്വീകരിക്കുമ്പോൾ ആ വിഷയത്തിന്റെ കണ്ടന്റും മെറിറ്റും അതിന്റെ നീചസ്ഥിതിയും സത്യാവസ്ഥയും മനസ്സിലാക്കി പ്രതികരിക്കണം. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചിട്ട് പിന്നെ അവനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് സൈക്കിൾ എടുത്തിട്ട് രാവ് തൊട്ട് രാവും പകലങ്ങ് പുറകെ നടക്കുകയല്ല വേണ്ടത്. ആ മനുഷ്യനാ, ആ പാവത്തിനാ ഞാൻ തൊട്ടിട്ട് ആ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അദ്ദേഹത്തിന്റെ മുഖഭാവവും ആ ദയനീയാവസ്ഥയൊക്കെ. കാരണം അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഈ ദുരുദ്ദേശം മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്നവർക്ക് ഈ കുരുട്ട് ചിന്തിക്കാൻ കഴിയും. അദ്ദേഹം അങ്ങനെ കുരുട്ടെന്ന് അദ്ദേഹത്തിന്റെ ഓപ്പണാണ്. അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുന്നു, അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നു. അത്രയേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിനെ പിന്നെ ഓരോരാൾക്ക് ഇഷ്ടമുള്ള ഭാഗം പോലെ അടർത്തി കൊണ്ടുവന്ന് ഓരോരാളെ കഥയുണ്ടാക്കി അവരുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് തിരക്കഥ എഴുതി പ്രചരിപ്പിക്കുക, അതൊന്നും ശരിയല്ല. ഓക്കെ.